നമ്മുടെ മോദി ഇന്ത്യക്കാരെ മൊത്തം പറ്റിച്ചു കൊണ്ടിരിക്കുന്നു. തിരുവനന്തപുരത്ത് BJP അവിടെ നമ്മളെ ഏഷ്യാനെറ്റ് മുതലാളിയും പറ്റിക്കുന്നു. അപ്പോൾ ഈ ഏഷ്യാനെറ്റ് മുതലാളി വിജയിക്കുമെന്നാണ് തിരുവനന്തപുരത്തെ ബി ജെ പിക്കാർ പുതിയ കണക്ക് പുറത്തുവിടുന്നത്. അതും മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി ചില്ലറ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നും അവർ പറയുന്നുണ്ട്. രസം അതൊന്നുമല്ല. രസം എന്തെന്ന് വെച്ചാൽ ഇത് കണക്ക് ശതമാനത്തിന് കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു സീറോ പോയിൻറ്റ് മൂന്ന് ശതമാനം വോ പിന്നെ വോട്ട് ചെയ്ത ആൾക്കാരെണ്ണം കൂടുതലാണ്. അത് പോട്ടെ, നാൽപ്പതിനായിരം വോട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥി, അതായത് അതർ സ്ഥാനാർത്ഥികളെല്ലാം കൂടി നാൽപ്പതിനായിരം വോട്ടിൻ്റെ മേലെ പിടിക്കുമെന്നും പറയുന്നു. അതുമല്ല, ഇനി വേറൊരു കണക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ, അതായത് മൊത്തം പോൾ ചെയ്ത വോട്ടും ബി ജെ പിക്കാർ ഓരോരോ സ്ഥാനാർത്ഥിക്ക് സ്ഥാനാർത്ഥികൾക്ക് കൊടുത്ത വോട്ടും എല്ലാം കൂട്ടിയാൽ പോളിംഗ് ശതമാനത്തിൻ്റെ അത്ര അടുത്ത് അടുത്ത് അടുത്തെത്തുന്നില്ല. പോളിംഗ് ശതമാനം എത്രയാണോ അതിൻ്റെ അടുത്ത് പോലും എത്തണമെന്നില്ല. മുപ്പത്തിനാലായിരം വോട്ടിൻ്റെ കുറവ്, പോൾ ചെയ്ത വോട്ടിൻ്റെ കുറവ് കാണുന്നുണ്ട്. ഏ അതുമല്ല, ഒരു മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് വോട്ടിന് എൻ ഡി എ ജയിക്കും ചെയ്യും. എങ്ങനെയുണ്ട് കഥ? സ്കൂളിൽ പഠിക്കാത്ത സംഘികൾ കണക്ക് കൂട്ടി കൊടുത്തതാണെന്ന് തോന്നുന്നു. ഏതായാലും മോദി ജനങ്ങളെ, ഇന്ത്യയിലെ മൊത്തം ജനങ്ങളെ പറ്റിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മളെ തിരുവനന്തപുരത്ത് BJP നേതാ ബി ജെ പിൻ്റെ അണികളും അവിടുത്തെ നേതാക്കന്മാരൊക്കെ പാടെ കൂട്ടി നമ്മളെ ഏഷ്യാനെറ്റ് മുതലാളിനെ വെറും അറുന്നൂറ്റി ചില്ലറ റുപ്യയായിട്ടുള്ള വർഷ വാർഷിക വരുമാനം ഉള്ളൂ എന്നാണ് ജനങ്ങളെ പറഞ്ഞ് പറ്റിച്ചിരിക്കണത്. കോടാനക്കോടി സ്വത്തുള്ള ഒരാൾ മക്കളെ ചെലവിലാണ് കഴിയുന്നത് എന്നാണ് തിരുവനന്തപുരത്ത് നോമിനേഷൻ കൊടുക്കുമ്പോൾ അവിടെ അപേക്ഷയായി കൊടുത്തിരുന്നത്, പത്രത്തിലെഴുതി കൊടുത്തിരിക്കണത് എനിക്ക് ഞാൻ മക്കളെ ചെലവിലാണ് കഴിയുന്നത് എന്നുള്ള. ഇത് വെറും അറുന്നൂറ്റി ചില്ലറ റുപ്യയാണല്ലോ വാർഷിക വരുമാനം ഈ മുതലാളി. ഇതാ ഇത് നോക്കൂ, ഇത് ഈ കണക്കൊന്ന് നിങ്ങൾ കൂട്ടി നോക്കൂ. ഇലക്ഷൻ കമ്മീഷൻ പുറത്തുവിട്ട കണക്ക് പ്രകാരം ഒമ്പത് ലക്ഷത്തി അൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊമ്പത് വോട്ടാണ് പോൾ ചെയ്തത്. BJP പുറത്തുവിട്ട കണക്ക് പ്രകാരം ഒമ്പത് ലക്ഷത്തി പതിനേഴായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് വോട്ടാണ് ഇതിൽ കാണുന്നത്. ബാക്കി മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന് വോട്ട് എവിടെ പോയി? അതുകൂടാതെ മുപ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് വോട്ടിന് വിജയിക്കുകയും ചെയ്യും. ഇവിടെ കാണാതായ വോട്ട് മുപ്പത്തി മൂവായിരത്തി നാനൂറ്റി മുപ്പത്തൊന്നാണ്. എവിടുന്ന് ഏത് സ്കൂളിലാണ് പോയത്? അതായത് കൽപ്പിച്ച് കൂട്ടിയിട്ട് ഇവരെ നമ്മളെ മുതലാളിനെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതാണോ? ഇനി പൈസ വലിക്കാൻ വേണ്ടിയിട്ടേ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. ഏതായാലും തോറ്റു പോവും. അപ്പോൾ കിട്ടണിടത്തോളം ഇനി പോന്നോട്ടെ, പ്രചരണത്തിന് പൈസ വേണം, മറ്റേ ഈ ഈ വിജയിച്ചാലുള്ള ഘോഷയാത്രയും കാര്യങ്ങളൊക്കെ വണ്ടി ഏൽപ്പിക്കണം, മറ്റേത് ഏൽപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ബുക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള പൈസ മേടിക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും.